എൻ്റെ പേര് മണി ഓമനക്കുട്ടൻ. ഞാൻ പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ മകന് വേ വിദേശത്തൊരു ജോലിക്ക് വേണ്ടി ഞാനിവിടെ നിയോഗം വെച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തിരണ്ടാം തീയതിയാണ് ഞാനിവിടെ ആദ്യമായി ഉടമ്പടി എടുക്കാൻ വന്നത്. എൻ്റെ ഹസ്ബൻഡും ഞാനും കൂടാണ് ആദ്യമായിട്ട് വന്നത്. ആദ്യമായിട്ട് നിയോഗത്തിൽ വെക്കാതെ തന്നെ എനിക്കും എൻ്റെ ഹസ്ബൻഡിനും അമ്മ മാതാവും ഈശോയും കൂടി സൗഖ്യം തന്നതിനെ പറ്റിയാണ് ഞാൻ ആദ്യം പറയാൻ പോകുന്നത്. അഞ്ച് വർഷമായിട്ട് ഞാനും എൻ്റെ ഹസ്ബൻഡും ബി പിയുടെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഒരു വർഷമായിട്ട്, ഒരു വർഷവും രണ്ട് മാസവുമായി ഇപ്പോൾ ബി പിയുടെ മരുന്ന് എടുക്കുന്നേ ഇല്ല. രണ്ട് ദിവസം ബി പിയുടെ മരുന്ന് കഴിച്ചില്ലെങ്കിൽ എനിക്ക് തലകറക്കം വരുമായിരുന്നു. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടും ഒരു കുഴപ്പവും ഇല്ല. പിന്നെ രണ്ടാമത് എൻ്റെ കാലൊടിഞ്ഞ് കമ്പിയിട്ടിരിക്കുകയായിരുന്നു. ആ നടക്കുമ്പോൾ എനിക്കൊരു ഏന്തുണ്ടായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഇപ്പോൾ ആ ഏന്തില്ല. ഇവിടുത്തെ വിശുദ്ധ തൈലം പുരട്ടി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പുരട്ടുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി. ഇപ്പോൾ ഒരു കുഴപ്പവും കൂടാതാണ് ഞാൻ നടക്കുന്നത്. പിന്നെ ഞാൻ നിയോഗം വെച്ചത് എൻ്റെ മകന് വിദേശത്തൊരു ജോലി വേണമായിരുന്നു. അവന് പോകാനായിട്ട് ഒരു താല്പര്യവും ഇല്ലായിരുന്നു. പക്ഷേ ഞാനിവിടെ നിയോഗം വെച്ചതിൻ്റെ ഫലമായിട്ട് അവന് ഒരു ഇൻ്റർവ്യൂ എല്ലാം റെഡിയായി, ഇൻ്റർവ്യൂ പാസ്സായി, മെഡിക്കലും എല്ലാം സ്റ്റാമ്പിങ്ങും എല്ലാം കഴിഞ്ഞു. പക്ഷേ ടിക്കറ്റ് കിട്ടാനായിട്ട് ശകലം താമസിച്ചു. താമസിച്ച് അവൻ്റെ കൂടെ ഉള്ള കൂടെ ഉള്ളവരെല്ലാവരും പോയി. അവന് പോകാനായിട്ട് തടസ്സം വന്നപ്പോൾ ഞാൻ ഓർത്ത്, ദൈവമേ ഇതെന്തു പറ്റി? അപ്പോൾ അച്ഛൻ്റെ പ്രസംഗത്തിൽ നിന്ന് അച്ഛൻ പറയുന്നുണ്ട്, കുറച്ച് താമസിച്ചാലും അത് നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണെന്ന്. ഈ മെയ് പതിനാലാം തീയതി എൻ്റെ മകന് അവിടുന്ന് ഏജൻസിയിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ടിക്കറ്റ് ഇരുപത്തെട്ടാം തീയതിത്തേക്കിന് ടിക്കറ്റ് എല്ലാം റെഡിയായെന്ന് പറഞ്ഞു. അങ്ങനെ ഈ മാസം ഇരുപത്തെട്ടാം തീയതി എൻ്റെ മകൻ ഷാർജയ്ക്ക് പോയി. അവിടെ ഇന്നലെ അവൻ ജോലിക്കും കയറി, ഒരു കുഴപ്പവും ഇല്ല. അമ്മ മാതാവ് നല്ലൊരു ജോലിയാണ് അവന് കൊടുത്ത് അനുഗ്രഹിച്ചത്, ഒരു കുഴപ്പവും ഇല്ല. കൂടെ പോയവരോട് എല്ലാവരോടും പറഞ്ഞു ഇരുപത് ദിവസം ട്രെയിനിങ് കഴിഞ്ഞിട്ട് കയറിയാൽ മതിയെന്ന്. അവനോട് പറഞ്ഞു നീ നാളെ തന്നെ ജോലിക്ക് കയറിക്കോളാൻ പറഞ്ഞ്. അങ്ങനെ എൻ്റെ മാതാവ് അവിടെ നല്ലൊരു അനുഗ്രഹം എൻ്റെ മകന് കൊടുത്തു. പിന്നെ അതുകൂട്ടെ ഞങ്ങളുടെ എൻ്റെ വീടിന് തൊട്ടടുത്തുള്ള ഒരു കൂട്ടുകാരത്തിയുടെ ഭർത്താവിൻ്റെ അച്ഛന് സ്ട്രോക്ക് വന്നു, കയ്യും കാലും തളർന്ന് കിടപ്പിലായിരുന്നു. അപ്പം ഞങ്ങൾ വെറുതെ ഒന്ന് കാണാൻ പോകാമല്ലോ എന്ന് വെച്ചാൽ ഞാനും ഹസ്ബൻഡും കൂടെ അവിടെ പോയി കാണാൻ പോയി. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ തോന്നി കുരിശ് വരച്ചൊന്ന് പ്രാർത്ഥിക്കാമെന്ന്. അങ്ങനെ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലങ്ങ് പോയി. എല്ലാം കുറവാകും കുറവാകുവാണെങ്കിൽ ഇവിടെ വരണമെന്നും പറഞ്ഞു. അങ്ങനെ അഞ്ച് ദിവസം കഴിഞ്ഞപ്പം ആ പുള്ളിക്കാരന് കൈ കയ്യും കാലും എല്ലാം അനക്കാനും ചെറുതായിട്ട് എണ്ണിറ്റിരിക്കാനും എല്ലാം തുടങ്ങി. അത് കഴിഞ്ഞ് പിന്നെ ഞാനെന്ത് ചെയ്തു, ഇവിടുത്തെ കാശുരൂപവും വെഞ്ചരിച്ച ഉപ്പും എല്ലാം കൊണ്ടുപോയി തൈലവും കയ്യേലും കാലേലും എല്ലാം പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഇപ്പം ആ സഹോദരന് ഒരു കുഴപ്പവും ഇല്ലാതെ എണീറ്റ് നടക്കുന്നുണ്ട്. പിന്നെ അതുകൂട്ട് എൻ്റെ ഒരു കൂട്ടുകാരത്തിയുടെ വസ്തു കൊറോണ സമയം തൊട്ട് വിൽക്കാതെ കിടക്കുകയായിരുന്നു. കൂട്ടുകാരത്തിയുടെ ഹസ്ബൻഡിന് എന്തോ വലിയൊരു ഓപ്പറേഷത്തിന് വേണ്ടിയിട്ട് പൈസ ഇല്ലാതിരുന്നപ്പോൾ വസ്തു വിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിഷമിച്ചിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിക്കാം, വിശ്വാസപ്രമാണവും ചെല്ലാം, ചേച്ചിക്ക് വിശ്വാസമാണോ എന്ന് ചോദിച്ചു. ആദ്യം എതിരൊക്കെ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് എന്നെ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, മണി വന്നൊന്ന് പ്രാർത്ഥിക്കാവോ എന്ന് ചോദിച്ചു. ഞാൻ ചെന്ന് പ്രാർത്ഥിച്ച് അതുകൂട്ട് അഞ്ച് ദിവസം കഴിഞ്ഞപ്പം ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളുടെ വസ്തു കച്ചവടമായി, പതിനൊന്ന് സെൻറ്റ് സ്ഥലം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് ഒരു സെൻറ്റ് വെച്ച് ചേച്ചിക്ക് വിറ്റ് കിട്ടി. അതും എൻ്റെ അമ്മ മാതാവ് തന്ന ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി അർപ്പിക്കുന്നു. പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയി പത്രവിതരണം ചെയ്യുകയും ചോറ് പൊതിഞ്ഞു കൊണ്ട് കൊടുക്കുകയും എല്ലാം ചെയ്തിരുന്നു. അതുപോലൊക്കെ വീടുകളിൽ പോയി വയ്യാതെ കിടക്കുന്നവരെയൊക്കെ പോയി തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് പത്രം കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു.
അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ വിശുദ്ധ പത്രോസ്ലീഹ നടന്നു പോകുമ്പോൾ പത്രോസ്ലീഹായുടെ നിഴല് വീണാൽ അത് മതി, തങ്ങൾ സുഖം പ്രാപിക്കുമെന്നൊക്കെ വിശ്വസിച്ച് അതിനു വേണ്ടിയിട്ട് കാത്തുകിടന്ന വ്യക്തികളും അവർ സൗഖ്യപ്പെടുന്നതുമൊക്കെ നാം വായിക്കുന്നുണ്ട്. ഇന്ന് ഉടമ്പടിയെടുത്ത മക്കള് ഉടമ്പടിയിലെ തങ്ങൾക്ക് കിട്ടിയ നേർച്ച വസ്തുക്കളുമായിട്ട് എങ്ങനെ അവർ ഈശോയെ പ്രഘോഷിക്കുവാനായിട്ട് ഇറങ്ങുന്നു. അങ്ങനെ അവരതുമൂലം അതൊക്കെ ഉപയോഗിച്ച് മറ്റുള്ളവർക്ക് കിട്ടുന്ന രോഗ സൗഖ്യങ്ങൾ, കുടുംബത്തിൽ മറ്റുള്ളവരുടെ കുടുംബങ്ങളിലേക്ക് കിട്ടുന്ന കൃപകൾ, സ്ഥലം വിറ്റു പോകാനൊക്കെ എങ്ങനെ സാധിച്ചു? നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ കൃപാസനത്തിലെ പരിശുദ്ധ അമ്മ നിങ്ങളുടെ കൂടെ ഉണ്ടാകും, നിങ്ങളുടെ കുടുംബജീവിതം അഭിവൃദ്ധിപ്പെടും. ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കാനായിട്ട് ഉടമ്പടിയെടുത്ത ഓരോ മക്കൾക്കും സാധിക്കുന്നത് അവർ കൂടുന്ന ഉടമ്പടി ധ്യാനങ്ങൾ, ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങളിലൂടെയും അതുപോലെ ഇവിടെ വരുമ്പോൾ കിട്ടുന്ന ഒരു ആത്മവിശ്വാസമുണ്ട്. ആ ആത്മവിശ്വാസത്തിലൂടെയുമൊക്കെയാണ് മറ്റുള്ളവരോട് പറയുവാൻ സാധിക്കുക. അതിനൊന്നും മടി വിചാരിക്കുന്നില്ല. ഈ മകള് അതെല്ലാം താൻ എങ്ങനെ പറയുന്നു, തൻ്റെ ഹസ്ബൻഡും താനും ബി പിക്ക് എത്ര വർഷങ്ങളായി മെഡിസിൻ എടുക്കുന്നു, എന്നാൽ ഇപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി നേർച്ച വസ്തുക്കളാണ് തങ്ങൾ ഉപയോഗിക്കുക, തങ്ങൾക്കിപ്പോൾ ബി പിയുടെ മരുന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ എല്ലാം എല്ലാറ്റിലും നമുക്ക് കരുതലും കാവലുമായിട്ട് നമ്മുടെ കൂടെയുള്ള ഒരു അമ്മയും ഈശോയുമാണുള്ളത്. തൻ്റെ മകൻ്റെ ജോലി കാര്യങ്ങളൊക്കെ എങ്ങനെ റെഡിയാകുന്നു. നമുക്ക് എല്ലാറ്റിനും ഈശോയ്ക്ക് നന്ദി പറയാം. കരങ്ങളടിച്ച് ദൈവത്തിരുനാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.